ചില ആൾക്കാരൊക്കെ ഇല്ലേ, നമ്മളോടൊന്ന് വെറുതെ ഒരാവശ്യമില്ലാതെ ചൂടാവും. ചൂടായിട്ട് നമ്മളിങ്ങനെ കുത്തി നോവിക്കും. അവരുടെ വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു ചിന്തയില്ലാതെ അങ്ങോട്ട് ഇടും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും, റിയാക്ട് ചെയ്യാനൊക്കെ തോന്നും. ഞാൻ നിങ്ങളോട് പറയണത് എന്താണെന്നറിയാമോ? നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ നിങ്ങളോട് ഒരു കാര്യവും ഇല്ലാതെ പൊട്ടിത്തെറിക്കാൻ വന്ന് അവരുടെ ഇമോഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് അറിയാത്ത ആൾക്കാരോട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഒന്നും മിണ്ടാതിരിക്കുക. എന്നിട്ട് അങ്ങ് വെറുതെ അങ്ങ് ഇരുന്നേക്കുക. അവർ പറയണത് നിങ്ങൾ കേൾക്കാനേ പോകണ്ട, പക്ഷെ നിങ്ങളൊന്നും സംസാരിക്കാനും പോകണ്ട. അപ്പോൾ അങ്ങനെയുള്ള ലെവലിലേക്ക് നിങ്ങൾ ആ ഒരു സൈലൻസ് നിങ്ങളുടെ ഒരു ആയുധമാക്കി എടുക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്നറിയാമോ? ഇവന്മാർക്ക് നമ്മളോട് അല്ലെങ്കിൽ ആരാണെങ്കിലും ആണായാലും പെണ്ണായാലും ഇല്ല കേട്ടോ, നമ്മളിങ്ങനെ വീണ്ടും റിയാക്ട് ചെയ്താൽ മാത്രമേ അവർക്കൊരു എനർജി കിട്ടുള്ളൂ നമ്മളോട് തല്ല് പിടിക്കാൻ. അപ്പം നമ്മളുടെ എനർജിയെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, നമ്മളുടെ സമാധാനം നമുക്ക് സംരക്ഷിക്കാൻ പറ്റും, നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ കാര്യത്തിൽ നമുക്ക് പണിയെടുക്കാനായിട്ടുള്ള ഒരു ശക്തിയും കിട്ടും ഈ ഒരു ആക്ടിവിറ്റി ചെയ്താൽ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. റെസ്പോണ്ട് ചെയ്യാനായിട്ട് പഠിച്ചാലുണ്ടല്ലോ ലൈഫ് അടിപൊളിയാണ്.